കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഈ കുഞ്ഞൻ ചെടിയെ പരിചയപ്പെടാം. ഈ കുഞ്ഞൻ ചെടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരെയും പുരയിടത്തിൽ, വിളയിൽ, ഈ വരമ്പിൽ, വഴിയരികിൽ എല്ലാം കാണുന്ന ചെടിയാണ് ഇത്. ഇതാണ് മുക്കൂറ്റി എന്ന് പറയും. മുക്കുറ്റി എന്ന് പറയും. പണ്ടത്തെ അമ്മച്ചിമാർ പറയണ തീണ്ടാനാഴി എന്ന് പറയും. ഇത് ഔഷധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. മഴ വരുമ്പം ധാരാളം പൊടിച്ച് കയറും പുരയിടത്തിലൊക്കെ. ഇതിൻ്റെ ഇല പുളിയുടെ ഇല പോലെ ഇരിക്കും. ഇതിലൊരു മഞ്ഞ കൊച്ചു പൂവ് കാണും. കുറേ ദിവസം കഴിയുമ്പം കൊച്ചു കൊച്ചു കായും വരും. ഇതാണ് ഈ ചെടി. ഒരു ചെറിയ ഈ നിൽക്കണ പൊക്കേ വരുള്ളൂ. ഇത് വേനലായതുകൊണ്ട് ഒരിടത്തും ഇല്ല. അങ്ങനെ ഞാൻ പറിച്ച് പുഴുതുകൊണ്ട് ചട്ടിയിൽ വെച്ചേക്കുന്നതാണ് ഈ ചെടി കാണിച്ചേക്കുന്നത്. വിളയിൽ ഇഷ്ടം പോലെ ഈ മഴയാകുമ്പം കാടുപോലെ പൊടിച്ച് കയറുന്ന ചെടിയാണ് ഈ മുക്കുറ്റി. ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ഇത്. പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും പ്രസവിച്ച് കിടക്കുമ്പം ഇത് കുറുക്കി കൊടുക്കും. 3 ദിവസമൊക്കെ ഇതിൻ്റെ ഇല ഊരി കുറച്ച് അരിയും അരച്ച് കരിപ്പൊട്ടിയും കൂടെ ഇട്ട് കാച്ചി കുറുക്കിയാണ് 3 ദിവസം കൊടുക്കും. പിന്നെ പ്രായമായിരിക്കുമ്പം ഇതേപോലെ കൊടുക്കണമെന്നാണ് ഈ ചെടി. അതിൻ്റെ ഗുണങ്ങളും ഒന്നും അറിഞ്ഞുകൂടാ, അന്നൊക്കെ കഴിച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ വേറൊരു കാര്യം അറിയില്ല. ഇപ്പം പിന്നെ ഈ മൊബൈൽ കൈ കിട്ടി യൂട്യൂബ് കണ്ടു തുടങ്ങിയപ്പോഴാണ് അതിന് ഒരുപാട് ഗുണമുണ്ടെന്ന് മനസ്സിലാക്കിയത്. ഒരു 2-3 വർഷം കൊണ്ട് ഞാൻ കർക്കിടക മാസമാകുമ്പം ഇത് പറിച്ച് യൂട്യൂബിൽ കണ്ടതാണ്. അത് അതിൻ്റെ ഈ വേരോടെ കൊണ്ടുവന്ന് ഞാൻ അരിഞ്ഞ് മിക്സിയിലിട്ട് അടിക്കും. മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഇത് നല്ല അരിപ്പിൽ വെച്ച് അരിച്ച് അതിൻ്റെ കൊത്തും കൊണിയൊക്കെ കാണും, അതിനെ മാറ്റി കളയും. മാറ്റിക്കളഞ്ഞിട്ട് കരിപ്പൊട്ടി കുറച്ച് ചീവി അതും ഉരുക്കിയെടുത്ത് മണ്ണെല്ലാം മാറ്റിയ ശേഷം ഇത് രണ്ടും കൂടെ കാച്ചിയെടുക്കും. നമ്മളിതിപ്പോൾ ഒരു കുറച്ചൊരു പിടി ഇല അരച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഒരു നല്ലൊരു ഗ്ലാസ്സിന് ഒരു പിടി എന്നുള്ള ഒരു കൈ നിറച്ചല്ല, കുറച്ച് അതൊരു 10 മൂട്ടിനൊക്കെ എടുക്കുകയുള്ളൂ. അത് അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിൽ അരച്ച് അതിൻ്റെ ചാറെടുത്ത് പിന്നെ കരിപ്പൊട്ടി ഉരുക്കി അത് മണ്ണെല്ലാം മാറ്റി അതും ഇതും കൂടെ ഒരു ഏലക്കയും കൂടെ ചതച്ചിടും. ചതച്ചിട്ട് നല്ലപോലെ തിളപ്പിക്കും. തിളച്ച ശേഷം അത് തണുപ്പിച്ച് കുടിക്കും.
തണുത്തതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ കുടിക്കും, അല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് കുടിക്കും. അങ്ങനെ ഞാൻ കർക്കിടക മാസത്തിൽ ഞാൻ പരീക്ഷിച്ചപ്പം നല്ല നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. എല്ലാവർക്കും പനിയും ചുമയൊക്കെ വരുമ്പോഴും എനിക്കങ്ങനെ ചുമയോ പനിയോ അതൊന്നും വരില്ല. നല്ല പിന്നെ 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 ഞാൻ എല്ലാവർക്കും ഇതുപോലെ കാപ്പി പോലെയൊക്കെ ഇട്ട് കൊടുക്കും, എൻ്റെ ഹസ്ബൻഡിനും ഒക്കെ. പക്ഷെ നല്ല ഒരു റിസൾട്ടാണ്. ഇതിൽ യൂട്യൂബിൽ കണ്ട് കിളവനെ ഇളവനാക്കുമെന്നാണ് അന്ന് ഒരു പരസ്യം കണ്ടതുപോലെ ഞാൻ കണ്ട ശേഷം ഞാനെടുത്ത് എൻ്റെ ആളിൻ്റെ കൂടെ കൊടുക്കുകയും ചെയ്ത ഇത് കഴിച്ചാൽ നല്ലത്. പക്ഷെ സംഭവം എന്തായാലും നല്ലതാണ്, നല്ല റിസൾട്ടാണ്, ഞാൻ പരീക്ഷിച്ചതാണ്. എല്ലാവർക്കും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇത്